P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് നൂറ്റി ഇരുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം കേരള പി എസ് സി ഇന്ന് നടത്തിയ STORE KEEPER മെയിൻസ് പരീക്ഷയുടെ PROVISIONAL ANSWER KEY പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ള തീരുമാനങ്ങളിൽ ചുവടെയുള്ള ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ജവഹർലാൽ നെഹ്റുവിനെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. കോൺഗ്രസിൻ്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ചു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമ ലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചു. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. രണ്ടാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിട്ടുള്ള ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ്? ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും മാത്രം ശരി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മന്ത്രവുമായി സമരരംഗത്തിറങ്ങാൻ ഗാന്ധിജി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, ബോംബെയിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനമാണ് ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങാൻ തീരുമാനമെടുത്തത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും മാത്രം ശരി. മൂന്നാമത്തെ ചോദ്യം, മാവോ സേതുങ്ങുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ്? ഉത്തരം ഓപ്ഷൻ ബി രണ്ടും മൂന്നും നാലും മാത്രം ശരി. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു മാവോ സേതുങ്. ലോങ് മാർച്ചിൻ്റെ നേതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഒക്ടോബർ ഒന്നിന് ജനകീയ ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ചെയർമാനായി സ്ഥാനമേറ്റു. ഉത്തരം ഓപ്ഷൻ ബി രണ്ടും മൂന്നും നാലും മാത്രം ശരി. നാലാമത്തെ ചോദ്യം, പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും എന്നിവ മാത്രം ശരിയാണ്. കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അവകാശം പഴശ്ശിയുടെ അമ്മാവനായ കുറുമ്പ്രനാട്ട് രാജയ്ക്ക് നൽകിയത് കലാപകാരണമായി. ഇത് ശരിയാണ്. ഗോത്രവർഗക്കാരായ കുറിച്യരുടെയും കുറുമ്പരുടെയും സഹായം കലാപത്തിന് ലഭിച്ചു. ഇതും ശരിയാണ്. വയനാട്ടിൽ കോൽക്കാരുടെ സഹായത്തോടെ ബ്രിട്ടീഷുകാർ പഴശ്ശിയുടെ താവളം കണ്ടെത്തി. ഇതും ശരിയാണ്. അപ്പോൾ ശരി ഉത്തരം ഒന്നും രണ്ടും മൂന്നും എന്നിവ മാത്രം ശരിയാണ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്തെ ദുരിതങ്ങൾ വിവരിക്കുന്ന നിശബ്ദതയുടെ മറുവശം, അതർ സൈഡ് ഓഫ് സൈലൻസ് എന്ന കൃതി എഴുതിയതാര്?
ഉർവശി ഭൂട്ടാലിയ. ഉത്തരം ഓപ്ഷൻ എ ഉർവശി ഭൂട്ടാലിയ. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാൻഷു ശുക്ലയുടെ നേതൃത്വത്തിൽ നടന്ന ബഹിരാകാശ ദൗത്യത്തിന്റെ പേരെന്താണ്? Axiom four. ഉത്തരം ആക്സിയം ഫോർ. ഏഴാമത്തെ ചോദ്യം, ദക്ഷിണ അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്തുകൂടി ഒഴുകുന്ന സമുദ്രജല പ്രവാഹം? ഹംബോൾട്ട് പ്രവാഹം. ഹംബൾട്ട് പ്രവാഹം. എട്ടാമത്തെ ചോദ്യം, ഏത് അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ഓസോൺ ശോഷണത്തിന് കാരണമാവുന്ന ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം കുറയ്ക്കുന്നതിന് ലക്ഷ്യം വെക്കുന്നത്? Montreal protocol. Montreal protocol. ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ തമ്മിൽ ഓർബിറ്റിലുള്ള ഡോക്കിംഗ് വിജയകരമായി നടത്തിയ ദൗത്യം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സ്പാഡക്സ്. ഉത്തരം ഓപ്ഷൻ ബി സ്പാഡക്സ്. പത്താമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതാണ് എന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. സഹാറ മരുഭൂമിയിലെ ഹർമാറ്റൻ കടുത്ത ചൂട് കുറയ്ക്കുന്നതിന് സഹായകമാകുന്നു. ഇത് ശരിയാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. ഇതും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരിയാണ്. പതിനൊന്നാമത്തെ ചോദ്യം, ചിൽക്ക തടാകം ഏത് നദീ ഡെൽറ്റകൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മഹാനദി ഗോദാവരി ഡെൽറ്റയ്ക്കിടയിലാണ് മഹാനദി ഗോദാവരി ഡെൽറ്റകൾക്കിടയിലാണ് ചിൽക്ക തടാകം സ്ഥിതി ചെയ്യുന്നത്. ഉത്തരം ഓപ്ഷൻ സി. പന്ത്രണ്ടാമത്തെ ചോദ്യം, സർദാർ സരോവർ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് ഗുണഭോക്താക്കളായ സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ. പതിമൂന്നാമത്തെ ചോദ്യം, നൽകിയിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ പദ്ധതിയുടെ പേര് കണ്ടെത്തുക. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്കാണ് ഈ പദ്ധതി കൊണ്ടുള്ള പ്രയോജനം. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്കാണ് ഈ പദ്ധതി കൊണ്ടുള്ള പദ്ധതി കൊണ്ടുള്ള പ്രയോജനം. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമാണ്. ഉത്തരം ഓപ്ഷൻ സി സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. പതിനാലാമത്തെ ചോദ്യം, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടത്. പതിനഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യം അല്ലാത്തത് ഏതാണ്?
ഉത്തരം ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക, മിശ്ര കാർഷിക ഉൽപാദനത്തിലൂടെ കാർഷിക മേഖലയെ പുരോഗ പുരോഗതിയിലേക്കെത്തിക്കുക, പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക, ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തികളുടെയും ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക. ഇവയെല്ലാം നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. പതിനാറാമത്തെ ചോദ്യം, പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം? സുസ്ഥിര വികസനം. സുസ്ഥിര വികസനം. പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വർണ്ണ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള കോളാർ സ്വർണ്ണ ഖനികൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കർണാടക. കർണാടക. പതിനെട്ടാമത്തെ ചോദ്യം, ആഗോളവൽക്കരണം ഒരു നയമല്ല, ഒരു പ്രതിഭാസമാണ് എന്ന അഭിപ്രായം ആരുടേതാണ്? അമർത്യാസൻ. അമർത്യാസൻ. പത്തൊൻപതാമത്തെ ചോദ്യം, ലെയ്സസ് ഫെയർ എന്ന തിയറിയുടെ ഉപജ്ഞാതാവ് ആരാണ്? ലെയ്സസ് ഫെയർ എന്ന തിയറിയുടെ ഉപജ്ഞാതാവാണ് ആഡം സ്മിത്ത്. ആഡം സ്മിത്ത്. ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. അതായത് ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം മുന്നോട്ട് വെച്ചത് എം എൻ റോയ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ എം എൻ റോയ് ആണ്. രണ്ട്, ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. ഇതും ശരിയാണ്. ഭരണഘടന എഴുതി തയ്യാറാക്കി അംഗീകാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിയാറിന്. ഇതും ശരിയാണ്. ഉത്തരം ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അസംബ്ലിയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആമുഖം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ പൗരത്വവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ എ നാല് മാത്രം. നാലാമത്തെ പ്രസ്താവന തെറ്റാണ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഹേബിയസ് കോർപ്പസ് ശരീരം ഹാജരാക്കുക, മാൻഡമസ് ഞങ്ങൾ ആജ്ഞാപിക്കുന്നു, കോ വാറന്റോ എന്ത് അധികാരത്തിൽ, പ്രൊഹിബിഷൻ റദ്ദാക്കുക. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് നാൽപ്പത്തിനാല് ഉൾപ്പെട്ടിരിക്കുന്നത് ഭരണഘടനയുടെ ഏത് തത്വങ്ങളിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി നിർദ്ദേശക തത്വങ്ങളിൽ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ എ ആണ്.
ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറാണ്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഇന്ത്യയുടെ attorney general R Venkataramani. Lok Sabha speaker Om Birla. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ബി എൻ എസ് എസിന്റെ പൂർണ്ണരൂപം ഏതാണ്? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയ പ്രതിഭാ പദ്ധതി ഏത് വിഭാഗത്തിന്റെ ക്ഷേമത്തിനായുള്ളതാണ്? ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടി. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, കേരള സർക്കാരിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കേഡറായ Kerala Administrative Service K A S ആരംഭിച്ചത് എന്ന് മുതലാണ്? രണ്ടായിരത്തി പതിനെട്ട് മുതൽ. ഇരുപത്തിയൊമ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം ഏതാണ്? കേരളം. മുപ്പതാമത്തെ ചോദ്യം മുപ്പതാമത്തെ ചോദ്യം കേരള കർഷക കടാശ്വാസ കമ്മീഷൻ ഏത് വർഷം ഈ വർഷം രൂപീകരിക്കും? അതിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഏത് സ്ഥലത്തുമാണ്? ഉത്തരം ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഏഴ് തിരുവനന്തപുരം. കേരള കർഷക കടാശ്വാസ കമ്മീഷൻ രണ്ടായിരത്തിയേഴ് വർഷം രൂപീകരിക്കുകയും അതിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തുമാണ്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഗാർഹിക പീഡന നിയമ ബില്ലിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ആരാണ്? A P J Abdul Kalam. ഗാർഹിക പീഡന നിയമ ബില്ലിൽ ഒപ്പുവെച്ച രാഷ്ട്രപതിയാണ് doctor A P J Abdul Kalam. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഒരു നിയമാനു നിയമാനുസൃത സ്ഥാപനമാണ്, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഉത്തരം ഓപ്ഷൻ ബി. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, അട്ടപ്പാടിയിലെ പട്ടികവർഗക്കാരുടെയും പരമ്പരാഗത കൃഷി പുനരുജ്ജീവിപ്പിക്കാൻ കൃഷി വകുപ്പും പട്ടികവർഗ വികസന വകുപ്പും സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതിയാണ് മില്ലറ്റ് വില്ലേജ് പദ്ധതി. മില്ലറ്റ് വില്ലേജ് പദ്ധതി. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ലോക സോറി മനുഷ്യനിൽ രക്തം കട്ട പിടിക്കാൻ ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? ഉത്തരം vitamin K. Option A vitamin K. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ ഏഴിനാണ്. ഏപ്രിൽ ഏഴ്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ജൈവ വൈവിധ്യമെന്ന നാമം ജനകീയമാക്കിയ സാമൂഹ്യ ജീവശാസ്ത്രജ്ഞനാണ് എഡ്വേർഡ് വിൽസൺ. Edward Wilson. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥിയാണ് ഫീമർ.
ഉത്തരം ഓപ്ഷൻ എ ഫീമറാണ്, ഫീമർ. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, മലേറിയ ഉണ്ടാക്കുന്ന രോഗാണു ഏതാണ്? പ്ലാസ്മോഡിയം. Option C Plasmodium. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ പോളിജെനിക് പാരമ്പര്യത്തിനുദാഹരണം ഏതാണ്? മനുഷ്യ ത്വക്കിൻ്റെ നിറം. നാൽപ്പതാമത്തെ ചോദ്യം, ഏത് മന്ത്രിസഭയുടെ കീഴിലാണ് India semiconductor mission I S M പ്രവർത്തിക്കുന്നത്? ഇലക്ട്രോണിക്സിൻ്റെയും ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും മന്ത്രിസഭ. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C champions trophy cricket മത്സരം ജയിച്ച രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C champions trophy cricket മത്സരം ജയിച്ച രാജ്യമാണ് ഇന്ത്യ. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ആകാശ നീല നിറത്തിൽ ആകാശം നീല നിറത്തിൽ കാണുവാൻ കാരണമായ പ്രകാശ പ്രതിഭാസമാണ് വിസരണം, വിസരണം. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഇരുപത്തഞ്ച് കിലോഗ്രാം മാസുള്ള ഒരു വസ്തു ഭൂഗുരുത്വാകർഷണ ബലത്താൽ നിർബാധം താഴേക്ക് പതിക്കുമ്പോൾ അതിൻ്റെ ഭാരം എത്രയായിരിക്കും? പൂജ്യമായിരിക്കും, പൂജ്യം. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, കർണാടകയിലെ ബീജാപൂരിലുള്ള ഗോൾ ഗുംബസ് എന്ന മർമ്മര ഗോപുര ഗോപുരത്തിനുള്ളിൽ ഒരു ചെറിയ ശബ് ഒരു ചെറിയ ശബ്ദം ഉണ്ടാക്കുകയാണെങ്കിൽ പോലും ആ ശബ്ദം ഗ്യാലറിക്കുള്ളിൽ ആവർത്തിച്ച് കേൾക്കാം. ഇതിന് കാരണം ശബ്ദത്തിൻ്റെ ഏത് പ്രതിഭാസമാണ്? അരു അനുരണനം, അനുരണനം. നാൽപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, സ്പേസിൽ പോയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് രാകേഷ് ശർമ്മ. നാൽപ്പത്തിയാറാമത്തെ ചോദ്യം, റഷ്യയിലെ വ്യോമത്താവളത്തിൽ യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമ ആക്രമണത്തിന് നൽകിയ പേരാണ് Operation Spider's Operation Spider's Web. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ജലത്തിൽ പി എച്ച് മൂല്യം ഏറ്റവും കൂടുതൽ കാണിക്കുന്ന ലവണമാണ് സോഡിയം കാർബണേറ്റ്, സോഡിയം കാർബണേറ്റ്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ചൂടാക്കുമ്പോൾ നൈട്രജൻ വാതകം പുറത്തുവിടുന്ന സംയുക്തമാണ് അമോണിയം നൈട്രേറ്റ്, അമോണിയം നൈട്രേറ്റ്. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ രൂപാന്തരത്വം കാണിക്കാത്ത മൂലകമാണ് ബിസ്മത്ത്, ബിസ്മത്ത്. അൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽവേ പാലമാണ് അഞ്ചിഗഡ് പാലം, അഞ്ചിഗഡ് പാലം. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ടീമിൻ്റെ പ്ലെയർ ഓഫ് the match ആണ് മാച്ച് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ടീമിൻ്റെ പ്ലെയർ ഓഫ് the match ആരാണ്? എയ്ഡൻ മാർക്രമാണ്, എയ്ഡൻ മാർക്രം.
അൻപത്തിരണ്ടാമത്തെ ചോദ്യം, ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ബി ഒന്നും മൂന്നും ജോഡികൾ ശരിയാണ്. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം. അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത്. ഇത് ശരിയാണ്. ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ഇതും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ബി ഒന്നും മൂന്നും ശരിയാണ്. അൻപത്തി മൂന്നാമത്തെ ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ സി മൂന്ന് മാത്രം. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ശരിയായ പ്രസ്താവന ഏതൊക്കെയാണെന്ന് നോക്കാം. കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാഹിത്യ ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് ഈ അവാർഡ്. അൻപത്തിനാലാമത്തെ ചോദ്യം, കേരളത്തിലെ പ്രധാന ആഘോഷങ്ങളെക്കുറിച്ച് താഴെ കൊടുക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക, ശരിയായവ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി എല്ലാം ശരിയാണ്. തിരുവാതിര ധനുമാസത്തിലെ തിരുവാത തിരുവാതിര നക്ഷത്രത്തിൽ നക്ഷത്രത്തിൽ ആഘോഷിക്കുന്നു. ഇത് ശരിയാണ്. ഓണം കേരളത്തിൻ്റെ ദേശീയോത്സവമാണ്. ഇതും ശരിയാണ്. വിഷു പുതുവർഷ പുതുവർഷ ആരംഭത്തെയും പ്രകൃതിയുടെ ഉണർവിനെയും സൂചിപ്പിക്കുന്നു. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി എല്ലാം ശരിയാണ്. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൻ്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരാണ്? ഇന്ത്യൻ പതാക ഏന്തിയത് ഓപ്ഷൻ ഡി രണ്ട് മാത്രം. പി ആർ ശ്രീജേഷും മനു ഭാക്കറുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൻ്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്. അൻപത്തിയാറാമത്തെ ചോദ്യം, കെ ആർ മീരയുടെ കൃതികളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ എ മൂന്ന് മാത്രം. കെ ആർ മീരയുടെ കൃതികൾ ഏതൊക്കെയാണ്? ആരാച്ചാർ, മീരാ സാധു, ആ മരത്തെയും മറന്നു മറന്നു ഞാൻ, അവേ മറിയ, ഓർമ്മയുടെ ഞരമ്പ്, ഗില്ലറ്റിൻ. ഇവയെല്ലാം കെ ആർ മീരയുടെ കൃതികളാണ്. അൻപത്തിയേഴാമത്തെ ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ സി എല്ലാം ശരിയാണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിനായിരുന്നു ഇത് നടന്നത്. ഈ ആക്രമണത്തിൽ ഇന്ത്യൻ കര, വ്യോമ, നാവിക സേനകൾ പങ്കെടുത്തു. ഇതും ശരിയാണ്. അൻപത്തി എട്ടാമത്തെ ചോദ്യം, യു എൻ സുസ്ഥിര വികസന റിപ്പോർട്ട് റാങ്കിംഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉൾപ്പെട്ട രാജ്യങ്ങളുടെ പട്ടിക ചുവടെ ചേർക്കുന്നു. ശരിയായത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടും ശരിയാണ്. ഒന്നാം സ്ഥാനം ലഭിച്ചത് ഫിൻലൻഡിനും രണ്ടാം സ്ഥാനം ലഭിച്ചത് സ്വീഡനുമാണ്. ഇത് രണ്ടും ശരിയാണ്. അൻപത്തി ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഒരു സോഫ്റ്റ്വെയറിൻ്റെ കോപ്പീസ് വിതരണം ചെയ്യുന്നതിനുള്ള ഫ്രീഡം ഫ്രീ സോഫ്റ്റ്വെയർ ഫൗണ്ടേഷൻ്റെ ഫ്രീഡം രണ്ടിൽ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ ഒരു സോഫ്റ്റ്വെയർ വാങ്ങുന്നതിന് മുമ്പ് ചില ഭാഗങ്ങൾ മാത്രം ഉപയോഗിച്ച് നോക്കി വാങ്ങുവാൻ കഴിയുന്ന സോഫ്റ്റ്വെയറിനെ ആണ് ഷെയർവെയർ എന്ന് പറയുന്നത്. G N U Linux software free and open source സോഫ്റ്റ്വെയറിന് ഉദാഹരണമാണ്. ഇത് ശരിയാണ്. ഉത്തരം ഓപ്ഷൻ എ, എല്ലാം ശരിയാണ്. അറുപതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന നെറ്റ്വർക്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? ശരിയല്ലാത്തതാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ സി, മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. ഡിജിറ്റൽ സിഗ്നലുകളുടെ ഡിജിറ്റൽ സിഗ്നലുകളെ അനലോഗ് സിഗ്നലുകൾ സിഗ്നലുകളാക്കി മാറ്റാൻ മോഡം സഹായിക്കുന്നു. ഇത് ശരിയാണ്. സിഗ്നലുകളെ പുനർനിർമ്മിക്കുവാൻ വേണ്ടി റിപ്പീറ്റേഴ്സ് ഉപയോഗിക്കുന്നു. ഇതും ശരിയാണ്. തെറ്റായതാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ സി, മൂന്ന് മാത്രം. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, വിത്തുകളുടെ ഉൽപാദന വിതരണ ശൃംഖല ഫലപ്രദമായി നിരീക്ഷിക്കാനും വിത്തുകൾ പ്രഭവസ്ഥാനത്തിൽ നിന്നൊരു കർഷകന് എത്തുന്നതുവരെ പൂർണ്ണമായി പിന്തുടരാനും കഴിയുന്ന ഒരു ഡിജിറ്റൽ ഇക്കോസിസ്റ്റം ഭാരത സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് സാഥി. അറുപത്തി രണ്ടാമത്തെ ചോദ്യം, സൈബർ ക്രൈം ഇരകൾക്ക് ജൂറിസ്ഡിക്ഷൻ പരിമിതികൾ മറികടന്ന് ഓൺലൈനായി എഫ് ഐ ആർ നൽകാൻ കഴിയുന്ന ഭാരത സർക്കാർ സംരംഭമാണ് E zero F I R. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ഭാഷകൾക്ക് ഒരു ഉദാഹരണമാണ് പേൾ. ഉത്തരം ഓപ്ഷൻ എ. അറുപത്തിനാലാമത്തെ ചോദ്യം, മാതാ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിനായി മാത്രം നടപ്പിലാക്കിയ നിയമനിർമ്മാണം? മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും പരിപാലനവും ക്ഷേമവും സംബന്ധിച്ച നിയമം രണ്ടായിരത്തി ഏഴ്. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്തൃ അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, മുകളിലുള്ളതെല്ലാം. ജീവനും സ്വത്തിനും അപകടകരമായ വസ്തുക്കളുടെ വിപണനത്തിനെതിരെ സംരക്ഷണം ലഭിക്കാനുള്ള അവകാശം, അന്യായമായ വ്യാപാരത്തിനെതിരെ വ്യാപാര രീതിക്കെതിരെ പരിഹാരം തേടാനുള്ള അവകാശം, ഉപഭോക്തൃ അവബോധത്തിനുള്ള അവകാശം. അറുപത്തിയാറാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഉത്തരം ഓപ്ഷൻ ബി, ലോകസഭയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ ശുപാർശ പ്രകാരമാണ് കേന്ദ്ര വിവരാവകാശ ഓഫീസറെ നിയമിക്കുന്നത്.
അറുപത്തിയേഴാമത്തെ ചോദ്യം, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം നടപ്പിലാക്കിയ വർഷം? രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്, രണ്ടായിരത്തി പന്ത്രണ്ട്. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് നിയമമാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ഭരണഘടനയ്ക്ക് വ്യവസ്ഥ ചെയ്യുന്നത്? ഉത്തരം option A National Commission for National Commission for Minorities Act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഉത്തരം option A National Commission for Minorities Act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. അറുപത്തി ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ദേശീയ പ്രതിസന്ധി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഭരണഘടനയ്ക്ക് വ്യവസ്ഥ ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ സി ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച്. എഴുപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് യുവാ ഓഗസ്റ്റിൽ യുവാക്കളുടെ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ഏഴ് സംഖ്യകളുടെ ശരാശരി മുപ്പത്തൊന്നാണ്. മുപ്പത്തൊമ്പത് എന്ന സംഖ്യ കൂടി ചേർത്താൽ എട്ട് സംഖ്യകളുടെ ശരാശരി എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി മുപ്പത്തിരണ്ട്. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, അഞ്ച് by one minus root three equal to minus അഞ്ച് by two one plus root three ആയിരിക്കും. ഉത്തരം ഓപ്ഷൻ സി. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, വൃത്താകൃതിയിലുള്ള ഒരു കളിസ്ഥലത്തിന്റെ വ്യാസം നാൽപ്പത്തൊമ്പത് മീറ്ററാണ്. മീറ്ററിന് നാൽപ്പത് പൈസ നിരക്കിൽ കളിസ്ഥലത്തിന് കളിസ്ഥലത്തിന് ചുറ്റും വേലി കെട്ടുന്നതിനുള്ള ചെലവ് എത്ര രൂപയാണ്? അറുപത്തി ഒന്ന് പോയിൻറ്റ് അറുപത് രൂപ. എഴുപത്തി നാലാമത്തെ ചോദ്യം, പന്ത്രണ്ട് ശതമാനം കിഴിവ് ലഭിച്ച ശേഷം ഒരാൾ മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഒരു സൈക്കിൾ വാങ്ങുന്നു എങ്കിൽ സൈക്കിളിന്റെ അടയാള അടയാളപ്പെടുത്തിയ വില എത്രയാണ്? മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, എൺപത്തിയൊന്ന് റേസ് ടു മൈനസ് ഫോർ ഹരിക്കണം എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് raise to two minus x equal to nine raise to four x എങ്കിൽ എക്സ് എത്രയാണ്? എക്സിന്റെ വില എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി മൈനസ് ഫോർട്ടീൻ ആയിരിക്കും, മൈനസ് പതിനാല്. എഴുപത്തി ആറാമത്തെ ചോദ്യം, രണ്ട് സംഖ്യകളുടെ ലസാഗുവും ഉസാഘയും യഥാക്രമം നൂറ്റിയെട്ടും ഒമ്പതും ആണ്. രണ്ട് സംഖ്യകളിൽ ഒന്ന് ഇരുപത്തിയേഴ് ആണെങ്കിൽ മറ്റേ സംഖ്യ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി മുപ്പത്തിയാറ്. എഴുപത്തിയേഴാമത്തെ ചോദ്യം, ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ എഴുപത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ആഴ്ചയിലെ ഏത് ദിവസമാണ്? ഉത്തരം ഓപ്ഷൻ ഡി ശനി. എഴുപത്തിയെട്ടാമത്തെ ചോദ്യം, രണ്ട് എട്ട് പതിനെട്ട് മുപ്പത്തിരണ്ട് അടുത്ത സംഖ്യ ഏത്ത എത്രയായിരിക്കും? ഉത്തരം ഓപ്ഷൻ ഡി അൻപത്.
എഴുപത്തി ഒമ്പതാമത്തെ ചോദ്യം, എ എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് G three forty three dash S twenty seven വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം option C N M one twenty five ആയിരിക്കും, എം നൂറ്റി ഇരുപത്തഞ്ച്. എൺപതാമത്തെ ചോദ്യം, ഏഴ് plus zero point seven plus zero point zero zero seven plus zero point zero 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 seven equal to. ഉത്തരം ഓപ്ഷൻ എ ഏഴ് പോയിൻറ്റ് ഏഴ് പൂജ്യം ഏഴ് ഏഴ്. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, Give the correct verb form. Seven hundred rupees is too much for this sari. ഉത്തരം ഓപ്ഷൻ എ. എൺപത്തി രണ്ടാമത്തെ ചോദ്യം, Choose the best antonym for thrifty. Choose the best antonym for thrifty. ഉത്തരം ഓപ്ഷൻ ബി എക്സ്ട്രാവഗൻറ്റ്. എൺപത്തി മൂന്നാമത്തെ ചോദ്യം, Remember to switch off the fan. Choose the appropriate tag. ഉത്തരം ഓപ്ഷൻ എ വോണ്ട് യു. എൺപത്തിനാലാമത്തെ ചോദ്യം, Choose the correct preposition. We celebrate Independence Day dash fifteen August. ഉത്തരം option B on. We celebrate Independence Day on fifteenth August. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, She was mending socks. Choose the correct passive form. ഉത്തരം option C socks were being mended by her. എൺപത്തി ആറാമത്തെ ചോദ്യം, The meaning of the idiom at sixes and sevens is in a state of confusion. ഉത്തരം ഓപ്ഷൻ ബി. എൺപത്തി ഏഴാമത്തെ ചോദ്യം, Choose the correctly spelled word. ഉത്തരം ഓപ്ഷൻ എ സർ സർക്കംലൊക്യൂഷൻ. എൺപത്തി എട്ടാമത്തെ ചോദ്യം, Missus Kamala said to Raju, place the dishes on the table. Choose the most appropriate indirect speech. ഉത്തരം option A Missus Kamala asked Raju to place the dishes on the table. എൺപത്തി ഒമ്പതാമത്തെ ചോദ്യം, The meaning of the word alma mater is the university, school or college that one formerly attended. തൊണ്ണൂറാമത്തെ ചോദ്യം, I can't dash my roommate's messiness. Fill in the blank using the correct phrasal phrasal verb. ഉത്തരം option B put up with. I can't put up with my roommate's messiness. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, ഓശ എന്ന വാക്കിൻ്റെ സമാനാർത്ഥം വരുന്ന പദമാണ് ശബ്ദം.
തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, പക്ഷി എന്ന അർത്ഥം വരാത്ത പദമാണ് ദ്വിജം. വിഹഗം, പത്രി, ശകുന്തം ഇവയെല്ലാം പക്ഷിയുടെ പര്യായ പദങ്ങളാണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, അയക്കുന്നയാൾ എന്നർത്ഥം വരുന്ന പദമാണ് പ്രേഷകൻ. തൊണ്ണൂറ്റിനാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബഹുവചന രൂപമായി വരാത്ത പദമാണ് ഗുരുക്കൾ. ഗുരുക്കൾ പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഇ ബി മടയൻ. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, കാസിൽ ഇൻ the air എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനം ഏതാണ്? ആകാശക്കോട്ട. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, സർവജ്ഞൻ എന്ന വാക്കിൻ്റെ വിപരീ വിപരീത പദമാണ് കിഞ്ചിജ്ഞൻ. തൊണ്ണൂറ്റിയെട്ടാമത്തെ ചോദ്യം, പൊൻ പ്ലസ് കുടം ചേർത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ ഡി പൊൽക്കുടം. പൊൻ പ്ലസ് കുടം പൊൽക്കുടം. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ചോദ്യം, പഠിത്തം പഠിത്തം അവസാനിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലിയാണ് ഏട് കെട്ടുക. നൂറാമത്തെ ചോദ്യം, ശ്വശുരൻ എന്ന പദത്തിൻ്റെ എതിർലിംഗമാണ് ശ്വശ്രു. ഉത്തരം ഓപ്ഷൻ ബി. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.